ഞാൻ ആ പോയിന്റിന് മറുപടി പറയുന്നതിന് മുമ്പേ ബഹുമാനപ്പെട്ട എൻ്റെ സഹ പാനലിസ്റ്റ് ശ്രീ നന്ദു പറഞ്ഞ ചില കാര്യങ്ങൾക്ക് കൂടെ മറുപടി ആദ്യം പറയേണ്ടതായിട്ടുണ്ട്. ഈ നന്ദു ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, RSSൽ നിന്നും നന്ദുവിൽ നിന്നും രാജ്യസ്നേഹം പഠിക്കേണ്ട ആവശ്യമൊന്നും വ്യക്തിപരമായി എനിക്കും എൻ്റെ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്ന ആളുകൾക്കും ഉണ്ട് എന്ന് തോന്നുന്നില്ല. അത്രമാത്രം ഞങ്ങൾക്ക് അധപ്പതിക്കേണ്ടതായി വന്നിട്ടില്ല. കാരണം ഈ രാജ്യം എല്ലാ ക്രൈസിസുകളെയും നേരിട്ട സന്ദർഭത്തിൽ, അത് സ്വാതന്ത്ര്യ സമരം മുതൽ അടിയന്തരാവസ്ഥയിൽ വരെ ഏത് ക്രൈസിസിനെ ഈ രാജ്യം അഭിമുഖീകരിച്ചിട്ടുണ്ടോ അന്നെല്ലാം RSSന് ഒറ്റുകാരൻ്റെ റോളായിരുന്നു. മാപ്പെഴുതി കൊടുത്ത് ഞങ്ങൾ രാജ്യസേവനം ചെയ്തു കൊള്ളാം, അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ സംഘടന തന്നെ രൂപീകരിച്ചതെന്ന് എഴുതി കൊടുത്ത ചരിത്രമാണ് ഏത് ഘട്ടത്തിലും RSSനുള്ളത്. ആ RSSൽ നിന്നും ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക്, മതനിരപേക്ഷതയെ സ്നേഹിക്കുന്ന ആളുകൾക്ക്, ഇവിടെ മതസൗഹാർദ്ദപരമായി ജനങ്ങൾ ജീവിക്കണം എന്നാഗ്രഹിക്കുന്നവർക്ക് നിങ്ങളിൽ നിന്നും ഒരു ചുക്കും പഠിക്കാനില്ല എന്നാണ് എനിക്ക് സന്ദർഭത്തിൽ പറയാനുള്ളത്. പിന്നെ മറ്റൊന്ന്, ജനപ്രതിനിധിയാണ് പറയുന്നത് സൂക്ഷിച്ച് വേണമെന്നുള്ളൊരു വേറിട്ടൽ, അത് മടക്കി അങ്ങ് പോക്കറ്റ് വെച്ചിരിക്കുക. കാരണം ഇന്ത്യക്ക് ഔദ്യോഗിക ഭരണഘടന അനുശാസിക്കുന്ന 17 ഔദ്യോഗിക ചിഹ്നങ്ങളുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തെറ്റുണ്ടെങ്കിൽ തിരുത്താം. ആ 17 ഔദ്യോഗിക ചിഹ്നങ്ങളിൽ നന്ദു ഇവിടെ സൂചിപ്പിച്ച 140 കോടി ജനങ്ങൾ ആരാധിക്കുന്ന കാവിക്കൊടിയേന്തിയ വനിത എവിടെയാണ് ഭരണഘടന അനുശാസിക്കുന്നതെന്ന് എനിക്കൊന്ന് പറഞ്ഞു തന്നാൽ കൊള്ളാം. അപ്പോൾ എന്തെങ്കിലും നിങ്ങളുടെ രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി, നിങ്ങളുടെ വർഗീയ താല്പര്യത്തിന് വേണ്ടി നിങ്ങൾ ഉയർത്തി കാണിക്കുന്ന ബിംബത്തെ എല്ലാവരും ആരാധിച്ചു കൊള്ളണം എന്ന തിട്ടൂരം അത് നിങ്ങൾ മടക്കി പോക്കറ്റ് വയ്ക്കുക. ഞങ്ങളുടെ മെക്കിട്ട് കയറാനും ഞങ്ങളുടെ അടുത്ത് കൊണ്ടുവരാനും വേണ്ടി ശ്രമിക്കരുത്. അപ്പോൾ സ്വാഭാവികമായും ഭരണഘടനാ പദവി അലങ്കരിക്കുന്ന ഒരു വ്യക്തി തന്നെ ഇതിന് നേതൃത്വം നൽകുമ്പോൾ തൽക്കാലം അദ്ദേഹത്തിന് വന്ന് പൂജ ചെയ്യാനും കാവിക്കൊടിയേന്തിയ വനിതയുടെ ചിത്രത്തിന് മുന്നിൽ പൂക്കളർപ്പിക്കാനുമൊക്കെ കഴിഞ്ഞെന്നിരിക്കും പോലീസിൻ്റെ സഹായത്തോടു കൂടി. അദ്ദേഹത്തിന് പ്രൊട്ടക്ഷൻ കൊടുക്കുക എന്നുള്ളത് സംസ്ഥാന പോലീസിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്വമാണ് ആ പിൻബലത്തിൻ്റെ അടിസ്ഥാനത്തിൽ. പക്ഷേ നിങ്ങൾക്കെതിരായി ഉയരുന്ന ജനകീയമായ പ്രതിഷേധത്തെ കാണാതെ നിങ്ങൾ പോകരുത് എന്നാണ് അതിനെ സംബന്ധിച്ച് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇവിടെ എന്താണ് ഈ രാജ്യത്തിൻ്റെ ഔദ്യോഗികമായ അടയാളങ്ങളിൽ എപ്പോഴെങ്കിലും കാവിക്കൊടിയേന്തിയ വനിതയുണ്ടോ? എന്തിനാണ് നിങ്ങൾ ഈ പുകമറ സൃഷ്ടിക്കുന്നത്? നിങ്ങൾ എന്തിനാണ് രാജ്യസ്നേഹത്തെ ഇതുമായി ബന്ധപ്പെടുത്തുന്നത്? ഈ രാജ്യസ്നേഹത്തെയും സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കാലത്തിലും ഒന്നും RSSന് ഒരു പങ്കുമില്ല. RSSന് സ്വന്തമായി ഒരു സ്വാതന്ത്ര്യ സമര സേനാനി പോലും ഇല്ലാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് വാടകയ്ക്കെടുക്കേണ്ടി വരുന്നത്. അക്കാലത്തെ സ്വാതന്ത്ര്യ സമര സേനാനികളെ ഇന്ന് വാടകയ്ക്കെടുത്ത്, Kerala ത്തിൽ പോലും വാടകയ്ക്കെടുക്കാനുള്ള നെട്ടോട്ടം നിങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ പോരായ്മയെ, അപജയത്തെയാണ് ചൂണ്ടിക്കാണിക്കുന്നത് തിരിച്ചറിവ്. അതൊക്കെ നന്നായി വായിച്ചും മനസ്സിലാക്കിയിട്ടുള്ള ആളുകളാണ് ഇവിടെ ഇരിക്കുന്നത്. വ്യത്യസ്ത രാഷ്ട്രീയത്തിലുള്ളവർ, ഇടതുപക്ഷക്കാർ മാത്രമല്ല, മറ്റെല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുള്ളവർ, അവർക്കെല്ലാവർക്കും അറിയാം RSSൻ്റെ ഇക്കാര്യങ്ങളിലുള്ള പങ്ക് എന്ത് എന്നതിനെ സംബന്ധിച്ച് വളരെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ അറിയാവുന്നതാണ്. പിന്നെ ആങ്കറുടെ ചോദിച്ച ചോദ്യം ഇവിടെ വൈകിപ്പോയി എന്നുള്ളതാണ് പരാമർശം. ഞാൻ ചോദിക്കട്ടെ, ഈ വൈകിപ്പോയത് അവിടെ നിൽക്കട്ടെ, ഇതിനെതിരായി ശരിയായ പ്രതിരോധവും പ്രതിഷേധവും ഉയർത്തിക്കൊണ്ടുവന്നത് ആരാണ്? ഏത് സന്ദർഭത്തിലാണ്? ഈ മന്ത്രിസഭ അംഗങ്ങളല്ലേ?
ഈ ചെയ്യുന്നത് തെറ്റാണ്. ഔദ്യോഗികമായി ഇപ്പോൾ പ്രിയങ്കരനായ CPIയുടെ സംസ്ഥാന നേതാവാണ് കൃഷിമന്ത്രി ശ്രീ പി പ്രസാദ്. അദ്ദേഹത്തിന് വ്യക്തമായ രാഷ്ട്രീയമുണ്ട്. ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഔദ്യോഗികമായ പരിപാടികൾക്കകത്ത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം പ്രചരിപ്പിക്കുന്നതിനുള്ള കാര്യങ്ങളാണോ സ്വീകരിക്കുന്നത്, ഉപാധിയായി സ്വീകരിക്കുന്നത്? ബഹുമാന്യനായ Kerala ത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഉള്ളൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായിരുന്നു, തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ ഏറ്റവും പ്രമുഖനായിട്ടുള്ള മേയറായിരുന്നു. അദ്ദേഹം മൂന്നാമത്തെ ടൈം MLA ആകുന്നു. ഇപ്പോൾ പൊതുവിദ്യാഭ്യാസ വകുപ്പ്, തൊഴിൽ വകുപ്പ് മന്ത്രിയായി പ്രവർത്തിക്കുന്നു. അദ്ദേഹം ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്തുകൊണ്ട് തൻ്റെ രാഷ്ട്രീയം പ്രചരിപ്പിക്കുന്നതിനുള്ള ഉപാധിയാക്കി ഔദ്യോഗിക വേദിയെ മാറ്റിയിട്ടുണ്ടോ? ഇവിടെ അത്തരത്തിലുള്ള ഭരണഘടനാപരമായിട്ടുള്ള അങ്ങേയറ്റത്തെ തെറ്റ് ചെയ്തിട്ട് ആ തെറ്റിനെ ന്യായീകരിച്ച് മെഴുകുകയാണ്. ഇതാണ് ഈ രാജ്യം കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കുഴപ്പം. ഇവർ ഉത്തരേന്ത്യയിൽ നടപ്പിലാക്കി വിജയിച്ച രാഷ്ട്രീയ തന്ത്രം വളരെ കൃത്യമായി Kerala ത്തിൽ അപ്ലൈ ചെയ്യാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, മതനിരപേക്ഷതയെ സ്നേഹിക്കുന്ന, ബഹുസ്വരതയെ സ്നേഹിക്കുന്ന, ജനാധിപത്യ മൂല്യങ്ങളിൽ വിശ്വസിക്കുന്ന, ഈ രാജ്യത്തെ ഭരണഘടന മുറുകെ പിടിക്കുന്ന അത്തരം ആ രീതിയിൽ പ്രവർത്തിച്ചു പോരുന്ന ജനത ഇത്തരം കാര്യങ്ങൾക്കെതിരെ ശക്തമായ നിലപാട് കൈക്കൊള്ളും. ഇത് വളരെ പതിയെ പതിയെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, വർഗീയത ഇടകലർത്തിയ ഫാസിസത്തിൻ്റെ കടന്നുവരവാണ്. ഇത് ഞങ്ങൾക്ക് തിരിച്ചറിയാൻ നന്നായി സാധിക്കും. ഈ കടന്നുവരവിനെ ശക്തിയുക്തം എതിർക്കുക എന്നുള്ളത് ജനാധിപത്യ ബോധമുള്ള ഏതൊരാളിൻ്റെയും ഉത്തരവാദിത്വമാണ്, കടമയാണ്. അതുകൊണ്ടാണ് ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാക്കന്മാർ ഇത് ശ്രദ്ധയിൽപ്പെട്ട സന്ദർഭത്തിൽ തന്നെ ഇത് പാടില്ല, ഇത് തെറ്റാണ്, നിങ്ങൾ കാവിക്കൊടിയേന്തിയ വനിതയുടെ ചിത്രം നിങ്ങളുടെ RSS ശാഖകളിൽ വെച്ച് നിങ്ങൾ പൂജിച്ചോളൂ, നിങ്ങളുടെ പാർട്ടി പരിപാടികൾക്കകത്ത് പൂജ നടത്തി നിങ്ങൾ കയറിക്കോളൂ. അത് ഔദ്യോഗികമായിട്ടുള്ള പരിപാടിയായി സെനറ്റ് ഹാൾ പോലെ. എന്താ സെനറ്റ് ഹാളിൻ്റെയും യൂണിവേഴ്സിറ്റിയുടെയും ചരിത്രം? Kerala ത്തിൽ സമാദരണീയനായ മുഖ്യമന്ത്രി ഏലംകുളം മനക്കൽ ശങ്കരൻ നമ്പൂതിരിപ്പാട് അധികാരമേറ്റെടുക്കുമ്പോൾ അന്നത്തെ വൈസ് ചാൻസലർ അദ്ദേഹത്തെ കാണാൻ സമയം ചോദിക്കുകയാണ്. ഒരു യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ എന്നെ കാണാൻ സമയം ചോദിക്കേണ്ട, ഞാൻ അങ്ങോട്ട് വന്ന് അദ്ദേഹം താങ്കളെ കാണാം എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയുടെ ആ രാഷ്ട്രീയ പാരമ്പര്യം പിൻപറ്റുന്ന സംസ്കാരമുള്ള നാടാണ് ഈ Kerala. അത് താങ്കളെ പോലുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ താങ്കളുടെ പ്രത്യയശാസ്ത്രത്തിന് അറിഞ്ഞുകൂടാമെങ്കിൽ ഞാൻ പറഞ്ഞു തരുന്നതാണ്.